Hi, welcome to S S Academy. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന് ചോദിച്ച കണക്കിലെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസും കൂടിയാണ്. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ ചോദ്യത്തിലേക്ക് പോവാം. മനുവിന് ഒരു ജോലി ചെയ്യാൻ പത്ത് ദിവസം വേണം, അനുവിന് അത് തീർക്കാൻ പതിനഞ്ച് ദിവസം വേണം. എങ്കിൽ രണ്ടുപേരും ചേർന്ന് ഈ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നാണ് ചോദ്യം. അപ്പൊ ആദ്യത്തെ ആളുടെ എന്താണ്, മനുവിന്റെ മനു ചെയ്യാൻ എടുക്കുന്നത് പത്ത് ദിവസത്തിന് നമുക്ക് എ എന്ന് എടുക്കാം. പത്ത് ദിവസം. അത് ബി, അതായത് അനുവിൻ്റെത് ബി ഈക്വൽ ടു എത്രയാ, പതിനഞ്ച് ദിവസം. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും ചേർന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഇക്വേഷൻ ആയിട്ട് ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, A B by A plus B എന്ന് ചെയ്താൽ മതി. അപ്പൊ എ ബി എന്ന് പറയുന്നത് എന്താണ്, പത്ത് ഇൻറ്റു പതിനഞ്ച് ബൈ പതിനഞ്ച് പ്ലസ് പത്ത്. അപ്പൊ എത്ര വരും, അൻപത് ബൈ ഇരുപത്തി അഞ്ച്. അപ്പൊ അഞ്ച് അഞ്ച് ഇരുപത്തഞ്ച് വെച്ച് എത്ര വരും, ആറ് പ്രാവശ്യം. അപ്പൊ ആറ് ദിവസമാണ് രണ്ടുപേരും ചേർന്ന് ചെയ്യാനെടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ആറ് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, അയ്യായിരത്തി അഞ്ച് മൈനസ് അയ്യായിരം ഇൻറ്റു അഞ്ച് ഡിവൈഡ് ബൈ അഞ്ച്. അപ്പൊ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബോട്ട് മാസ് റൂൾ ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്. ബോട്ട് മാസ് ബോട്ട് മാസ് എന്താണ്, ബ്രാക്കറ്റ് ഓപ്പൺ, അടുത്തെന്താണ് ഡിവിഷൻ. ആദ്യം ചെയ്യേണ്ടത് ഡിവിഷൻ, ബ്രാക്കറ്റ് കഴിഞ്ഞാൽ ഡിവിഷൻ, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ, അത് കഴിഞ്ഞാൽ അഡിഷൻ, അത് കഴിഞ്ഞാൽ ലാസ്റ്റ് സബ്ട്രാക്ഷൻ. ഈ ഒരു ഓർഡറിലാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ ബ്രാക്കറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആദ്യം എന്ത് നോക്കാം, ഡിവിഷൻ. ഡിവിഷനിൽ ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ എങ്ങനെ എഴുതാം, ആയിരം ഇൻറ്റു അഞ്ച് ഡിവൈഡ് ബൈ അഞ്ച് എത്രയാ, ഒന്ന് അല്ലെ. അപ്പൊ ഇനി അഞ്ച് അയ്യായിരം ഇൻറ്റു ഒന്ന് വെച്ചാൽ അയ്യായിരം തന്നെയാണല്ലോ. അപ്പൊ എന്ത് ചെയ്താൽ മതി, അയ്യായിരത്തി അഞ്ചിൽ നിന്ന് അയ്യായിരം മൈനസ് ചെയ്ത ആൻസർ എത്രയാ, അഞ്ച് ആണ് ആൻസർ. അപ്പൊ ബോർഡ് മാസ് റൂൾ ഒന്ന് ഓർത്ത് വെച്ചേക്കാം, ഇത് ബേസ് ചെയ്ത് പ്രോബ്ലംസ് വരാം. അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, രണ്ട് സംഖ്യകളുടെ തുക അൻപത്, വ്യത്യാസം ഇരുപത്തിരണ്ടായാൽ വലിയ തുക ഏത്? അപ്പൊ ഇതിനൊരു ഷോർട്ട് കട്ട് ഉണ്ട്. വലിയ തുക ചോദിച്ചാൽ ഇങ്ങനെ രണ്ട് ഒന്ന് എന്താണ് രണ്ട് സംഖ്യകളുടെ തുകയും വ്യത്യാസവും തന്നിട്ടുണ്ടെങ്കിൽ വലിയ സംഖ്യ കാണാൻ എന്ത് ചെയ്താൽ മതി, രണ്ടും കൂടെ കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതായത് അൻപത് പ്ലസ് ഇരുപത്തിരണ്ട് ബൈ രണ്ട്. അപ്പൊ എന്ത് വരും, എഴുപത്തിരണ്ട് ബൈ രണ്ട് ഈക്വൽ ടു മുപ്പത്തി ആറെന്ന് വരും. അപ്പൊ ചെറിയ സംഖ്യയാണ് ചോദിച്ചെങ്കിൽ എന്ത് ചെയ്യണം, ഈ രണ്ടും കൂടെ മൈനസ് ചെയ്തിട്ട് രണ്ടും കൂടെ ഡിവൈഡ് ചെയ്ത് അൻപത് മൈനസ് ഇരുപത്തിരണ്ട് ബൈ രണ്ട് ചെയ്താൽ ചെറിയ സംഖ്യ കിട്ടും. അതായത് എത്ര വരും, രണ്ട് പതിനാല്. ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏഴ് എട്ട് പത്ത് അഞ്ച് പതിമൂന്ന് ഈ ശ്രേണിയിലെ അടുത്ത പദം ഏത് എന്നാണ് ചോദ്യം. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകിൽ അടുത്തടുത്ത പദങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ ഒന്നിടവിട്ടുള്ള പദം തമ്മിലോ ഒരു റിലേഷൻ ഉണ്ടാവും. അപ്പൊ ഇതിൽ നോക്കാം, ഏഴ് എട്ട് പത്ത് അഞ്ച് പതിമൂന്ന്. അപ്പൊ നോക്കിയാൽ ഇത് ഏഴ് പ്ലസ് ഒന്നാണ് എട്ട്, പിന്നെ അടുത്തെന്താ എട്ട് പ്ലസ് രണ്ട്, അവിടെ എന്താണ് പത്ത് മൈനസ് അഞ്ച്. അപ്പൊ ഇതൊരു റിലേഷൻ നമുക്ക് എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് നോക്കാം, രണ്ട് നമ്പേഴ്സ് തമ്മിൽ അടുത്തടുത്ത് ഇടവിട്ടുള്ള നമ്പേഴ്സ് തമ്മിൽ റിലേഷൻ ഉണ്ടോ എന്ന് നോക്കാം. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതെന്താണ് ഏഴ് പ്ലസ് മൂന്നാണ് പത്ത്. അടുത്ത് എട്ട് മൈനസ് മൂന്ന് അഞ്ച്. ഇനിയാണ് ഒരു നമ്പറും കൂടെ നോക്കാം. എന്താണ്? പത്ത് പ്ലസ് മൂന്നാണ് പതിമൂന്ന്. അങ്ങനെയാണെങ്കിൽ അടുത്ത നമ്പർ എന്തായിരിക്കണം? അഞ്ച് മൈനസ് മൂന്ന്. ആ ഒരു റിലേഷൻ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് മൈനസ് മൂന്ന് രണ്ട് അല്ലെ? രണ്ടായിരിക്കും അടുത്ത പദം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഏഴായിരത്തി മുന്നൂറ്റി രണ്ട്, ആറായിരത്തി നാനൂറ്റി രണ്ട്, അയ്യായിരത്തി മുന്നൂറ്റി രണ്ട്, നാലായിരത്തി മുന്നൂറ്റി രണ്ട് ഇവയിൽ ഒറ്റപ്പെട്ടതേത്? ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ എന്താ മനസ്സിലാവുന്നത്? ഈ ഒരു ടേംസ് നോക്കിയാൽ മതി. എന്താണ് എന്താ മനസ്സിലാവുക? വൺസിന്റെ പ്ലേസ് തൗസൻഡ്സിന്റെ പ്ലേസിൽ, അതായത് ഏഴായിരം ആറായിരം അയ്യായിരം നാലായിരം എന്ന് പോവാണ്. അതിൽ കഴിഞ്ഞിട്ട് എന്ത് മാത്രമേ മാറുന്നുള്ളൂ? ഈ ഒരു ടേം നോക്കിയാൽ ഇവിടെ മുന്നൂറ്റി രണ്ടാണ്, നാനൂറ്റി രണ്ട്, മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി രണ്ട്. അപ്പൊ ഏതാണ് ഒറ്റപ്പെട്ടത്? ആറായിരത്തി നാനൂറ്റി രണ്ട്. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇന്നത്തെ അഞ്ച് ക്വസ്റ്റ്യൻ ഇവിടെ കഴിയാണ്. അടുത്ത അഞ്ച് ക്വസ്റ്റ്യൻസുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.